Welcome to PSC journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. പക്ഷെ മഴ അങ്ങനെ അങ്ങോട്ട് പെയ്യുന്നില്ല, ചെറുതായി ഇങ്ങനെ ചാറി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ചൂടിനൊക്കെ കുറവുണ്ട്. അപ്പോൾ പഠിക്കാനൊക്കെ കുറച്ച് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ഒക്കെ വരുന്ന ഒരു ക്ലൈമറ്റ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഡേറ്റ്സൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ LDCയുടെ ഡേറ്റുകളൊക്കെ ട്രിവാൻഡ്രംകാരുടെയൊക്കെ വന്നു, കലണ്ടർ വന്നു. ഇനിയും വരുന്ന ബാക്കി എല്ലാ ജില്ലക്കാരും വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. പ്രത്യേകിച്ചും എൻ്റെ കയ്യിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഞാൻ വലിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതും ചെറിയ ഗ്യാപ്പൊന്നുമല്ല, ഏകദേശം 1-1.5 വർഷത്തിന് മേലെയായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നല്ല രീതിയിൽ ഞാനെല്ലാം തന്നെ ഒരു ടച്ച് വിട്ടു പോയിട്ടുണ്ട്, പ്രത്യേകിച്ചും ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പം ഞാൻ എന്തായാലും ആദ്യം ചെയ്ത എൻ്റെ നോട്ട്സൊക്കെ ഒന്ന്, ഞാൻ എഴുതി വെച്ച നോട്ട്സും റാങ്ക് ഫയലൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഇതൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്ന നോട്ട്സാണ്. അപ്പോൾ വളരെ കൂടുതൽ നോട്ട്സൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നാലും തുടക്കത്തിൽ ഒട്ടും അറിയാതിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ റാങ്ക് ഫയൽ പഠിക്കുമ്പോൾ ഒട്ടും ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും അതുപോലെ കൺഫ്യൂസ്ഡ് ആവുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ നോട്ട്സായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെയുള്ള നോട്ട്സാണ്. ഇപ്പം സയൻസിനും അതുപോലെ മാത്സിന്, പിന്നെ GK, പിന്നെ കറണ്ട് അഫയേഴ്സിന് നോട്ട്സ് വളരെ കുറവാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത്രയാണ് ഞാനങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സൊന്നും എനിക്ക് തോന്നുന്നു ഇനി എനിക്ക് യൂസ്ഫുൾ ആവില്ല. കാരണം അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം ഞാൻ നിർത്തിയ സമയത്തുള്ള കറണ്ട് അഫയേഴ്സും ഒന്നുമല്ല ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സ്. 2022 വരെയുള്ള ഒരു കറണ്ട് അഫയേഴ്സൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ യൂസ് ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിനി 23, 24 ഒക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് കുറച്ച് കറണ്ട് അഫയേഴ്സ് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് എഴുതി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം ഒട്ടും ഇല്ല എനിക്ക് ഈ ഒരു എന്താ പറയുക, ഓൾമോസ്റ്റ് ഒരു 1.5 വർഷത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ അത് കാരണം ആദ്യം തന്നെ അതുമായിട്ടൊരു ടച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ യൂട്യൂബിലെ വീഡിയോസ് കണ്ടു. എന്നിട്ട് അതിൻ്റെ ഒരു നോട്ട്സ് എഴുതുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്കറിയാം കറണ്ട് അഫയേഴ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മുടെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ CA ആണ് ഏറ്റവും കൂടുതൽ മാർക്ക്, 20 മാർക്സ് അതിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അതിൽ സ്കോർ ചെയ്യാനായിട്ട് നോക്കണം. അത് നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് പോകാമെന്നുള്ളതാണ് അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം GKയിലേക്കും ഒക്കെ പതുക്കെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കണമെന്നുണ്ട്. എൻ്റെ കയ്യിലൊട്ടും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ സമയം കൊണ്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരു പ്ലാനൊക്കെ ഇടാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ടൈമില്ലെങ്കിലും. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ട്രിവാൻഡ്രംകാരൊക്കെ ആദ്യം എക്സാം വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും പഠിച്ച് ഇപ്പോൾ ഒരു റിവിഷനൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും നന്നായി പഠിക്കുന്നവരൊക്കെ. അപ്പോൾ എല്ലാവർക്കും നന്നായി പഠിക്കുക, എല്ലാവർക്കും ഓൾ the best.